ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ നഗരസഭാ പരിധിയിൽ ഭാരതപ്പുഴ പുനരുജ്ജീവനവും സൗന്ദര്യവൽക്കരണവും നടപ്പാക്കാനുള്ള പ്രവർത്തികൾ തിങ്കളാഴ്ച ആരംഭിക്കും. 4.80 കോടി രൂപയുടെ പ്രവർത്തികളാണ് നടപ്പാക്കുന്നത്. പുഴയോരത്ത് സുരക്ഷാ ഭിത്തി നിർമ്മിച്ച് സംരക്ഷിക്കുന്നതാണ് ആദ്യ പ്രവർത്തികൾ. കോഴിക്കോട് NIT തയ്യാറാക്കിയ പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ് പുഴ നവീകരിക്കുന്നത്. അമൃത് ഭാരത് പദ്ധതിയിലൂടെ ഷൊർണൂർ നഗരസഭയ്ക്ക് ലഭിക്കുന്ന 20 കോടിയുടെ പ്രവർത്തികളുടെ ആദ്യഘട്ടമാണ് തിങ്കളാഴ്ച ആരംഭിക്കുക. ജലസേചന വകുപ്പാണ് പ്രവർത്തികൾ ഏറ്റെടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12-ന് ജലവിഭവ വകുപ്പ് മന്ത്രി നിർമ്മാണ പ്രവർത്തികൾ ഉദ്ഘാടനം ചെയ്യും. ആദ്യഘട്ടത്തിന് ശേഷം 15 കോടി രൂപയുടെ പ്രവർത്തികളും ആരംഭിക്കും. പുഴയോരം സംരക്ഷിച്ചതിന് ശേഷം വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള പദ്ധതികളാണ് നടപ്പാക്കുക. പുഴയിലെ തടയണയെ ബന്ധിപ്പിച്ചുള്ള ടൂറിസം പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
അത് ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭാരതപ്പുഴ സൗന്ദര്യവൽക്കരണം, ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് കൂടിയാണ് ഈ വർഷം നഗരസഭ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി ഈ കാലയളവിൽ നിർവഹിക്കാൻ സാധിക്കുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്.
ഒന്നാം ഘട്ട പ്രവർത്തികൾ പൂർത്തിയായാൽ പുഴയിൽ നിന്നുള്ള വെള്ളം കയറിയുള്ള പ്രളയ സാധ്യത ഇല്ലാതാകുമെന്നാണ് പ്രതീക്ഷ. മേഴത്തൂർ ആസ്ഥാനമായുള്ള കമ്പനിയാണ് പ്രവർത്തികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഏപ്രിൽ 1-ന് സ്ഥലം വിട്ടു നൽകുകയും ചെയ്തു. 4.80 കോടി രൂപയാണ് പദ്ധതിക്കായി നഗരസഭ ജലസേചന വകുപ്പിൽ കെട്ടിവച്ചിരിക്കുന്നത്. 3.24 കോടി രൂപയുടെ പ്രവർത്തികളാണ് ഇപ്പോൾ നടപ്പാക്കുക.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.